ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടനോടുള്ള ആ ഒരു ഷാനവാസിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു നിൽപ്പ് വളരെ മോശമായിരുന്നു കേട്ടോ. ഇതുവരെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഇങ്ങനെ ഒരു മത്സരാർത്ഥിയും ലാലേട്ടനോടായിട്ട് ഈ രീതിയിൽ റിയാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ ലാലേട്ടൻ നല്ല രീതിയിൽ തന്നെ ഷാനവാസിനെ അടിച്ചൊതുക്കി എന്ന് വേണം പറയാനായിട്ട്. ലാലേട്ടൻ ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും വളച്ചൊടിച്ച് എന്തൊക്കെയോ റിപ്ലൈ ആയിരുന്നു നമ്മുടെ ഷാനവാസ് കൊടുത്തുകൊണ്ടിരുന്നത്. വളരെ മോശം ക്യാരക്ടർ ആയിരുന്നു ഷാനവാസിൻ്റെതായിട്ട് ഇന്നലെ തോന്നിയത് കേട്ടോ. ഒരുപാട് കമന്റ്സുകളാണ് ഷാനവാസിനെതിരെ വന്നിരിക്കുന്നത്. ഒടുവിൽ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഷാനവാസിന് എന്നോട് വെറുപ്പ് തോന്നാം, തോന്നിയിരിക്കാം, എനിക്ക് അതിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ ബിഗ് ബോസിന്റെ ആ ഒരു തീരുമാനങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പുറത്ത് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെയാണ്, ലാലേട്ടൻ്റെതായിട്ടുള്ള അഭിപ്രായമല്ല ലാലേട്ടൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഷാനവാസിന് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മടി ഷാനവാസിന്റെ മുഖത്ത് ആ ഒരു ഫേസിൽ കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ വഴക്ക് പറഞ്ഞിരിക്കുന്നതും തെറ്റുകൾ തിരുത്താനായിട്ട് ശ്രമിച്ചിരിക്കുന്നതും ഷാനവാസിൻ്റെതാണ് കേട്ടോ. എപ്പിസോഡ് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.